മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഉണ്ടായപ്പോ നമ്മുടെ കേരളത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രി അതേ വീണ ജോർജ് പറഞ്ഞത് നിങ്ങൾക്കൊരു പക്ഷെ സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ടാകും. എന്താ പറഞ്ഞത്? ഇതാ ചൂരൽമലയിലെ പള്ളിയും മദ്രസുമൊക്കെ താൽക്കാലികമായ ആശുപത്രി സംവിധാനമായി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു, തുടങ്ങുന്നു എന്ന്. എന്ത്? പള്ളിയും അവിടുത്തെ പള്ളിയും മദ്രസയുമൊക്കെ താൽക്കാലികമായ ആശുപത്രി സംവിധാനമായി മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി വീണ ജോർജ് അതിനെ പ്രശംസിക്കുകയും അതിനെ സമൂഹത്തിന്റെ മുമ്പിൽ എത്തിക്കുകയും ചെയ്യുന്നത് ഞാനും നിങ്ങളും കാണുകയാണ്, കേൾക്കുകയാണ്. നോക്കൂ നിങ്ങൾ, വയനാടിന്റെ ആ മുണ്ടക്കൈ അതുപോലെ ചൂരൽമലയിലെ ദുരന്തത്തിൽ നിന്ന് ഒലിച്ചു വന്നത് ചാലിയാറിന്റെ, നിലമ്പൂരിന്റെ, ചുങ്കത്തറയുടെ, മുണ്ടേരിയുടെ, പോത്തുകല്ലിന്റെ ആ പരിസരത്ത് 170-ലധികം മൃതദേഹങ്ങൾ പാതിയായി, കൈമാത്രമായി, കാലുമാത്രമായി, ചെളിപുരണ്ട് അതേ അങ്ങനെ കടന്നു വന്ന സമയത്ത് ആളുകൾ, സഹോദരന്മാർ, സഹോദരിമാർ ഒന്നും നോക്കാതെ അതെടുത്തുകൊണ്ടുപോയി നിലമ്പൂരിന്റെ പോസ്റ്റ്മോർട്ടം നടക്കാനുള്ള ഹോസ്പിറ്റലിന്റെ ഒരുക്കി വെച്ച ടാബിളിലേക്ക് അതിനെ കഴുകി വൃത്തിയാക്കി കൊണ്ടുപോയി കൊടുക്കുന്നത് ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിരില്ലേ? ചാനലുകൾ പ്രത്യേകമായി എടുത്തുദ്ധരിച്ചിട്ടുണ്ടായിരുന്നില്ലേ? പ്രിയപ്പെട്ടവരെ, ഇത് ഒരു വയനാടിന്റെ ദുരന്തമുണ്ടായ സമയത്ത് മാത്രമല്ല, അങ്ങ് വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായ സമയത്ത്, ഉരുൾപൊട്ടലുണ്ടായ സമയത്ത്, അതുപോലെ തന്നെ പ്രളയമുണ്ടായ സമയത്ത് ഒക്കെ എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റിയതാണ്. ഒരേ സ്കൂളിന്റെ ഹാളിൽ ഒരുമിച്ച് കൂടുകയും ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ റെഡിയാവുകയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും അതേ ബാങ്കിന്റെ സമയമാകുമ്പോൾ മറ്റൊരു ക്ലാസ് റൂം അവർക്ക് വേണ്ടി മാറ്റിക്കൊടുത്ത് നമസ്കരിക്കാൻ സൗകര്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന മനോഹരമായ സൗഹൃദത്തിന്റെ കാഴ്ചകളാണ് എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈ സന്ദർഭത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നതാണ്. വയനാടിന്റെ ദുരന്തമുണ്ടായ സമയത്ത് ഉമ്മമാർ ഒലിച്ചുപോയി, മരണപ്പെട്ടു പോയി, ഉപ്പമാർ മരിച്ചുപോയി, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയി, 3 വയസ്സുള്ള കുട്ടി ബാക്കിയായി, 1.5 വയസ്സുള്ള കുഞ്ഞുങ്ങൾ ബാക്കിയായി, അതേ മാസങ്ങൾ മാത്രം പ്രായമുള്ള മുലപ്പാൽ കുടിക്കുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ബാക്കിയായപ്പോ അങ്ങ് ഇടുക്കിയിൽ നിന്ന്, അതാ പാലക്കാടിന്റെ മണ്ണിൽ നിന്ന്, മലപ്പുറത്തിന്റെ മറുഭാഗത്തു നിന്ന് ഓരോ ആളുകൾ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ അവർ പറഞ്ഞു, എൻ്റെ ഭാര്യയെ അവിടുത്തെ കുഞ്ഞുമക്കൾക്ക് അമ്മ നഷ്ടപ്പെട്ടു പോയ, ഉമ്മ നഷ്ടപ്പെട്ടു പോയ ചെറിയ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കാൻ, മുലയൂട്ടാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീയുടെ ഭർത്താവ് അതേ അവിടുത്തെ ആളുകളെ വിവരമറിയിക്കുകയാണ്, കേരളത്തെ വിവരമറിയിക്കുകയാണ്. സ്ക്രീനിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇടുക്കിയിലാണ് എൻ്റെ വീട്, പക്ഷേ കവളപ്പാറ പിന്നെ ഇങ്ങ് ചൂരൽമലയിലും മുണ്ടക്കൈയിൽ നിന്നും ഉമ്മമാരും അമ്മമാരും മരണപ്പെട്ടു പോയ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അമ്മിഞ്ഞ പാല് കൊടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഇടുക്കിയിൽ നിന്ന് ഈ വിവരമറിയിക്കുന്ന സഹോദരങ്ങൾ സഹോദരിമാരുണ്ടായി. എത്രമാത്രം പ്രതീക്ഷയുടെ അതേ ഈ കേരളക്കരയിലെ സൗഹൃദ അന്തരീക്ഷമാണ് ഞാനും നിങ്ങളും കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പ്രത്യേകം പറയാനാണ് ഞാൻ ഈ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.